കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ആദിവാസി വിഭാഗങ്ങൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന 28 സീറ്റ് എടുത്ത് അതിൽ 2 സീറ്റ് മാത്രമാണ് ബിജെപി ജയിക്കുന്നത്. ബാക്കി 25 സീറ്റിലും ജയിക്കുന്നത് JMM കോൺഗ്രസുമാണ്. അതുപോലെ പിന്നൊരു സീറ്റ് ബാബുലാൽ മറാണ്ടിയുടെ അന്നത്തെ സീറ്റ് പാർട്ടിക്കാണ് ലഭിച്ചത്. ബാബുലാൽ മറാണ്ടി ആവട്ടെ പിന്നീട് BJPയിൽ ചേർന്നു. ഈ BJP ഈ ട്രൈബൽ വിഭാഗങ്ങൾക്കിടയിലേക്ക് കടന്നു കയറാനും അവർക്ക് കൂടുതൽ സീറ്റ് അവിടെ നിന്ന് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ വലിയ തോതിൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഒരുപാട് നേതാക്കൾ, ഇപ്പോൾ ബാബുലാൽ മറാണ്ടി ഇപ്പോൾ BJPയിലാണ്. അതുപോലെ ചമ്പായ് സോറൻ, നേരത്തെ ഷിബു സോറന് ശേഷം ഷിബു സോറൻ ജയിലിൽ പോയപ്പോൾ തൽക്കാലത്തേക്ക് മുഖ്യമന്ത്രിയാവുകയും പിന്നീട് മാറുകയും ചെയ്ത ചമ്പായ് സോറൻ BJP ചേർന്ന് അദ്ദേഹം അവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യ ഗീതാ കോഡ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. പിന്നെ BJPയുടെ തന്നെ മുതിർന്ന ട്രൈബൽ വിഭാഗത്തിലുള്ള മുതിർന്ന നേതാക്കളൊക്കെ മത്സരരംഗത്താണ്. അപ്പോൾ ഈ പറയുന്ന ഉയർന്ന ജാതി വിഭാഗങ്ങൾ ഒപ്പം മറ്റു പിന്നാക്ക വിഭാഗങ്ങൾ ഇവർക്കൊപ്പം ഈ ട്രൈബൽ മേഖലയിലൂടെ സ്വാധീനം വ്യാപിപ്പിക്കാൻ BJP ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണോ ഈ ഹേമന്ത് സോറന്റെയും ഭാര്യ ഗീതാ ഭാര്യയുടെയും പ്രചരണം ഈ BJPയുടെ ശ്രമങ്ങളെ മറികടക്കാൻ ഈ JMM Congress India ബ്ലോക്കിനെ സഹായിച്ചു എന്നാണോ?
അത് പൂർണ്ണമായും ശരിയല്ല. അതിന് കാരണം JMMനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ തെരഞ്ഞെടുപ്പിൽ ചില അടിസ്ഥാന രാഷ്ട്രീയ രഹസ്യങ്ങൾ നിൽക്കുന്നുണ്ട്. അത് ചില വസ്തുതകളാണ്. അതിൽ ആദ്യത്തെ വസ്തുത എന്ന് പറയുന്നത് 2019 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇപ്രാവശ്യം BJP ആദ്യം ചെയ്തത് NDA എന്ന് പറയുന്ന സഖ്യത്തിൽ നിന്ന് ഒരു വോട്ട് പോലും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായി അവർ ചെയ്ത ഒരു 2 വർഷം മുൻപ് 2006 BJPയെ പിളർത്തി ജാർഖണ്ഡ് വികാസ് മോർച്ച രൂപീകരിച്ച ബാബുലാൽ മറാണ്ടിയുടെ പാർട്ടിയെ തിരിച്ചു പിടിച്ച് ബാബുലാൽ മറാണ്ടിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ ജാർഖണ്ഡ് വികാസ് മോർച്ചയെ BJPയിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. 2, 2019 BJPയുമായി സീറ്റുകളുടെ എണ്ണത്തിന്റെ പേരിൽ തർക്കം ഉണ്ടായതിനാൽ ഒരു തീരുമാനം ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് വിളിക്കുന്ന അജ്സു പാർട്ടി എടുക്കുകയുണ്ടായി. അന്ന് അവർ NDA സഖ്യം വിട്ട് പുറത്തു നിന്നാണ് മത്സരിച്ചത്. ആ അജ്സുവിനെ ഈ പ്രാവശ്യം അവർ ആവശ്യപ്പെട്ട സീറ്റ് കൊടുത്ത് കൂടെ നിർത്തിക്കൊണ്ട് BJP തങ്ങളുടെ പാളയത്തിൽ ഒരു പട ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന ഉറപ്പോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഈ ഓൾ ജാർഖണ്ഡ് സ്റ്റുഡൻസ് യൂണിയൻ ഏതാണ്ട് 10 സീറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു കൺട്രോൾ
കറക്റ്റ് 10 സീറ്റുണ്ട് അവർക്ക് ഇത്തവണ.
ഈ consolidation of their own forces, അവരുടെ തന്നെ സേനയുടെ ഉള്ളിലൊരു പൂർണ്ണമായ കൺസോളിഡേഷൻ വരുത്തിയ ശേഷമാണ് BJP India ബ്ലോക്കിനെ നേരിടാനുള്ള നീക്കങ്ങൾ തയ്യാറാക്കുന്നത്. ഇവിടെ ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ചില വീക്ക്നെസ്സസ്, ചില വളരെ ശ്രദ്ധേയമായ ബലഹീനതകളുണ്ട്. അതിലെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്നത് ഇന്ത്യ ബ്ലോക്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ നിലവിലെ അവസ്ഥയാണ്. ജാർഖണ്ഡിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, നമുക്കറിയാം, ബീഹാറിൽ 2020 തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകൾ ലാലു പ്രസാദ് യാദവിനോട് ബാർഗെയിൻ ചെയ്ത് വാങ്ങി തേജസ്വി യാദവുമായി സംസാരിച്ച് അവർ 70 സീറ്റുകളിൽ മത്സരിച്ച് 19 സീറ്റാണ് നേടിയത്. ആ ഒരൊറ്റ കോൺഗ്രസിന്റെ ഇതുപോലുള്ള ഒരു ഈ വികലാംഗമായ ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ പെർഫോമൻസ് ആണ് അന്ന് തേജസ്വി യാദവിന്റെ പാർട്ടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിയമസഭയിൽ വന്നിട്ടും അവരെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൽ നിന്ന് മാറ്റി നിർത്തിയ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ബലഹീനമായ ഈ പ്രവർത്തനമാണ്, ഈ പെർഫോമൻസ് ആണ്. ജാർഖണ്ഡിൽ ഇപ്രാവശ്യവും നമ്മൾ സംശയിക്കുന്നത് ഇത് ആവർത്തിക്കപ്പെടുന്നുള്ള ഭയം ഉണ്ട് ആളുകൾക്ക്. കാരണം 29 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വ്യക്തമായ ഒരു ഫാക്ട് എന്ന് പറയുന്നത്, സംഘടന എന്ന് പറയുന്നത്, സംഘടനാ ബലം എന്ന് പറയുന്നത് താഴെ തട്ടിൽ കോൺഗ്രസ് പാർട്ടിക്ക് ജാർഖണ്ഡിൽ ഇല്ല. കോൺഗ്രസിന് കുറെ നേതാക്കളുണ്ട്, അവരെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചില ആളുകളുണ്ട്. അതിനുമപ്പുറം കോൺഗ്രസിന് ഇലക്ഷൻ ജയിക്കണമെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ആദിവാസി മുസ്ലിം വോട്ടുകൾ ഒറ്റക്കെട്ടായി കോൺഗ്രസിന്റെ വോട്ടുകളിലേക്ക്, വോട്ട് ബാങ്കിലേക്ക്, കോൺഗ്രസിലേക്ക് ചെന്നാൽ മാത്രമേ കോൺഗ്രസ് ജാർഖണ്ഡിൽ പിടിച്ചു നിൽക്കുകയുള്ളൂ. ഏതാണ്ട് സിമിലർ സിറ്റുവേഷൻ ആണല്ലോ ബീഹാറിലുമുള്ളത്. ഇന്ന് 16 MLA-മാർ നിയമസഭയിലുള്ള കോൺഗ്രസിന് അതിൽ 10 MLA-മാരെയെങ്കിലും ജയിപ്പിച്ചെടുക്കാൻ, ഈ 29 സീറ്റിൽ മത്സരിക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്, 10 MLA-മാരെയെങ്കിലും ഒരു ഡബിൾ ഡിജിറ്റ് നമ്പറിലെ പെർഫോമൻസ് എങ്കിലും കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഇതാണ് ഇന്ത്യ ബ്ലോക്കിന്റെ ആദ്യത്തെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, BJP അഴിച്ചുവിടുന്ന ഒരു വലിയ ആരോപണ ശൃംഖലയുണ്ട്. അതിലെ ഏറ്റവും വലുതെന്ന് പറയുന്നത്, ഹേമന്ത് സോറന്റെ കാലത്ത് ആദിവാസികളുടെ ഗ്രാമങ്ങളിലേക്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ കയറി ആദിവാസി പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അവരുടെ ലാൻഡുകൾ പിടിച്ചെടുക്കുന്നു, അവരുടെ സംസ്കാരത്തെ തന്നെ മാറ്റിമറിക്കാൻ നോക്കുന്നു എന്ന ആരോപണം. ഗൂസ്പേട്ടി എന്ന വാക്കുകൊണ്ട് നുഴഞ്ഞുകയറ്റക്കാർ എന്നാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ആരോപണം പ്രത്യേകിച്ച് ജാർഖണ്ഡിന്റെ ഏറ്റവും വലിയ സന്താൾ ട്രൈബൽ കോട്ടയായ, സന്താൾ ട്രൈബലുകളുടെ കോട്ടയായ സന്താൾ പർഗാനയിലാണ് ഇപ്പോൾ ഇനി 20-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്.
അവിടെ ഇതിന്റെ ഒരു റെസണൻസ് വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് രാജ്മഹൽ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, ഗംഗാ നദിയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ജാർഖണ്ഡിന്റെ സാഹിബ്ഗഞ്ച് ജില്ലയിൽപ്പെട്ട രാജ്മഹൽ എന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആ ഗംഗയുടെ തീരം മുഴുവൻ ആദിവാസികളുടെ ഗ്രാമങ്ങൾ മിക്കവാറുമൊക്കെ, ട്രൈബൽ ലാൻഡുകൾ മിക്കവാറുമൊക്കെ മുസ്ലിങ്ങളുടെ കൈകളിലേക്ക് പോയി എന്ന BJPയുടെ ആരോപണം, ആ ആരോപണത്തെ ഖണ്ഡിക്കുവാൻ പൂർണ്ണമായും കോൺഗ്രസിനോ അല്ലെങ്കിൽ JMMിനോ സാധിക്കുന്നില്ല. കാരണം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞ പ്രകാരമാണെങ്കിൽ 2011 സെൻസസ് പ്രകാരം 11% മാത്രമായിരുന്ന മുസ്ലിങ്ങളുടെ ഇവിടുത്തെ ജനസംഖ്യ, ഈ പ്രത്യേകിച്ച് ഈ മേഖലയിലെ ജനസംഖ്യ ഏതാണ്ട് ഇരട്ടിയോളം എത്തിയിട്ടുണ്ട് എന്നാണ് അവരുടെ ആരോപണം. അത് വാസ്തവികത എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു സെൻസസ് ഉണ്ടാകണം. നമുക്കറിയാം 2021 സെൻസസ് ഉണ്ടായിട്ടില്ല. അതിനാലാണ് ഹേമന്ത് സോറനെയും JMMിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള BJP അഴിച്ചുവിടുന്ന വസ്തുത വിരുദ്ധമായ, വസ്തുത പൂർണ്ണമായി ശരിയാണെന്ന് സ്ഥാപിക്കപ്പെടാത്ത ചില ആരോപണങ്ങൾ, അതിനെ എതിരെ നീങ്ങുവാൻ അല്ലെങ്കിൽ അതിനെ ഖണ്ഡിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ള വലിയ പ്രശ്നം കൂടെ JMMിനുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ കൃത്യമാണ്, BJPയുടെ രാജീവ് നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള അവർ എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കുമ്പോഴും ആദിവാസി കേന്ദ്രങ്ങളിലേക്ക്, ആദിവാസി മേഖലയിലേക്ക് വലിയ രീതിയിലുള്ള ഒരു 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 കടന്നുകയറ്റം നടത്താൻ BJPക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഒരു വാസ്തവമാണ്. എന്നാൽ സന്താൾ പർഗാനയിലെ പെടുന്ന 22 സീറ്റുകളിൽ, സന്താൾ പർഗാന എന്ന് പറയുന്ന ഹാർഡ് കോർ ട്രൈബൽ ഹാർട്ട്ലാൻഡിൽ പെടുന്ന 21 സീറ്റുകളിൽ, പ്രത്യേകിച്ച് ബോറിയോ, ലിറ്റിപ്പാട, ബർഹേഷ്, മഹേഷ്പൂർ, സിക്കാരിപ്പാട, ജാമ, ദുംക, ഈ സീറ്റുകളിലൊക്കെ BJP പലതരത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അവരുടെ പാർട്ടിയുടെ കാൻഡിഡേറ്റ് ഉള്ളപ്പോഴും ഒരു 4ഓ 5ഓ സ്വതന്ത്രന്മാരെ നിർത്തി ആദിവാസി വോട്ടുകളെ മാക്സിമം സ്പ്ലിന്റർ ചെയ്യാനുള്ള, ഛിന്ന ഭിന്നമാക്കാനുള്ള, വിഭജിക്കാനുള്ള നീക്കങ്ങളും BJP നടത്തുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നത്, ഞാനിവിടെ എല്ലാം ഇപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് തുങ്കയിൽ എത്തിയിരിക്കുക, ഈ സ്വതന്ത്രരെ എല്ലാം തന്നെ സ്പോൺസർ ചെയ്യുന്നത് BJP തന്നെയാണ്, അല്ലെങ്കിൽ BJPയുമായി ബന്ധമുള്ള വ്യവസായികളാണ്.
റൈറ്റ്.
അപ്പോൾ നമ്മൾ കണ്ട ഹരിയാനയിലെ അടുത്ത കാലത്ത് നമ്മൾ കണ്ട അതേ തന്ത്രവും അതിനേക്കാൾ കുറച്ചുകൂടെ മൂർച്ചയേറിയ തന്ത്രങ്ങളും BJP ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല രാജീവ്.